ഈ ബുക്കിൻ്റെ പുറത്തിരിക്കുന്ന സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് ഞാൻ ആ ബുക്ക് തന്നെ എടുത്തത്. പൊതുവേ എനിക്ക് ലോങ് not books നല്ല ഇഷ്ടമാണ്, പക്ഷേ ഇതിൻ്റെ കവർ പേജ് കണ്ടിട്ടും കൂടെ ഫാൻ ആയിട്ടാണ് ഞാനത് എടുത്തത്. ആദ്യം തന്നെ ഞാനിതിൻ്റെ മെഷർമെൻറ്റ് പറയാം, എന്നിട്ട് ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്ന പേപ്പർ A4 size പേപ്പറാണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് 15 സെന്റിമീറ്റർ ആണ്. 5 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ മടക്കി കൊടുത്തത്. അങ്ങനെ 3 പേപ്പറാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇങ്ങനെ തുറന്നെടുക്കുമ്പോൾ കാണാൻ പറ്റും. വീതി വരുന്നത് 3.5 സെന്റിമീറ്റർ ആണ് കേട്ടോ. ഞാനിപ്പോൾ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായില്ലോ. പേപ്പർ മടക്കുന്നു, ഹാഫ് സർക്കിൾ കട്ട് ചെയ്യുന്നു, അകത്ത് കോളം വരയ്ക്കുന്നു, പെൻസിൽ വെച്ചിട്ട് നമ്മൾ കളർ ചെയ്ത് കൊടുക്കുന്നു. ഞാൻ ചൂസ് ചെയ്തത് കുറച്ച് എലഗന്റ് ആയിട്ടുള്ള സിമ്പിൾ ഡിസൈൻസ് ആണ്. ആദ്യത്തേത് മാത്രമാണ് ഞാൻ പേപ്പറിൽ ഹാർട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തത്. അടുത്തതെല്ലാം നമ്മൾ വരച്ചാണ് എടുക്കുന്നത്. കളർ പെൻസിലും പേനയൊക്കെ മാത്രമാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാം.
ഞാൻ ഈ
രണ്ട് സെറ്റൊക്കെ ചെയ്യണമെങ്കിൽ അപ്പോഴേ നിങ്ങൾക്ക് അറിയാലോ ഇത് എത്ര സിമ്പിൾ ആണെന്ന്. ഏറ്റവും ബാക്കിൽ കുറച്ച് ഫെവിസ്റ്റിക് കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഡ്രൈ ആവാൻ വെക്കണം. എന്നിട്ട് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് അതെടുത്തിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തൊട്ട് ഗ്ലൂ ആക്ടിവേറ്റ് ആവും.
വെച്ചു.
എന്നിട്ട് നിങ്ങൾക്കിത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. സീരിയസ്ലി ഇതൊരു അടിപൊളി ഐറ്റം ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും മറക്കണ്ട.